ആഫ്രിക്കൻ രാജ്യമായ മാലിയുടെ വടക്കൻ നഗരമായ ഗാവോയുടെ നിയന്ത്രണമാണ് കനത്ത ഏറ്റുമുട്ടലിനൊടുവിൽ ഫ്രഞ്ച് സൈന്യം ഏറ്റെടുത്തത്. ഫ്രഞ്ച് പ്രതിരോധ മന്ത്രാലയമാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. ഇസ്ലാമിസ്റ്റുകളും തൗറക് വിമതരും പിടിച്ചെടുക്കുന്നതിനു മുമ്പ് തീവ്രവാദികളുടെ ശക്തികേന്ദ്രമായിരുന്നു ഗാവോ നഗരം. കൂടുതൽ നഗരങ്ങളിലേക്ക് സേനാനീക്കം വ്യാപിപ്പിക്കാൻ നൈജർ, ചദ് എന്നിവിടങ്ങളിൽ നിന്നും കൂടുതൽ സൈന്യം ഗാവോയിലേക്ക് നീങ്ങിയതായും ഫ്രഞ്ച് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സർക്കാർ സംവിധാനം പുനഃസ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി ഗാവോയുടെ മേയറെ അധികാരമേൽപ്പിച്ചതായും ഫ്രാൻസ് വ്യക്തമാക്കി. ഗാവോയ്ക്കായുള്ള കനത്ത ഏറ്റുമുട്ടലിനിടയിൽ പന്ത്രണ്ട് തീവ്രവാദികൾ കൊല്ലപ്പെട്ടതായും സൈന്യം അറിയിച്ചു. വടക്കൻ മാലിയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും നിയന്ത്രിക്കുന്ന തീവ്രവാദികളെ തുരത്തുന്നതുവരെ mali വിടില്ലെന്നാണ് ഫ്രഞ്ച് സൈന്യത്തിന്റെ തീരുമാനം. mali സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ശ്രമത്തെ തുടർന്ന് അരക്ഷിതാവസ്ഥ ഉടലെടുത്തതോടെയാണ് തീവ്രവാദികൾക്കെതിരെ ഫ്രാൻസിന്റെ സൈനിക നീക്കം ആരംഭിച്ചത്. ഫ്രാൻസിന്റെ മുൻ കോളനി രാജ്യമായ മാലിയിലെ സർക്കാർ ആവശ്യപ്പെട്ടതിനെ തുടർന്നായിരുന്നു സേനാവിന്യാസം. International desk, Indiavision.